റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീന പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് സഹാബികളോടൊത്ത് ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒളുവെടുത്ത് ഒളുവിൻ്റെ വെള്ളമൊക്കെ താടി രോമത്തിലൂടെ അങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഒരാൾ കയറി വന്നു. അപ്പോൾ റസൂൽ സഹാബികളോട് പറഞ്ഞു, സ്വർഗാവകാശി അതാ കടന്നു വരുന്നു. അത് കഴിഞ്ഞ് ഇതേ വർത്തമാനം റസൂൽ രണ്ട് തവണ അദ്ദേഹത്തെ നോക്കിയിട്ട് വീണ്ടും പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി അദ്ദേഹത്തോട് തൻ ആ വീട്ടിൽ താമസിക്കട്ടെ എന്ന്, കുറച്ച് ദിവസം അവിടെ താമസിക്കട്ടെ എന്നുള്ള അനുവാദം ചോദിച്ച് അങ്ങനെ ചെന്നു. അദ്ദേഹത്തെ നിരീക്ഷിക്കാനായിരുന്നു, എന്താണ് അദ്ദേഹം സ്വർഗത്തിലേക്ക് പോകാൻ പ്രത്യേകമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെന്നത്. അപ്പോൾ നിരീക്ഷിച്ചു നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ അദ്ദേഹത്തോട് അന്വേഷിച്ചു, റസൂൽ ഇങ്ങനെ പറഞ്ഞു നിങ്ങളെക്കുറിച്ച്, എന്താണതിന് കാരണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാകുന്നില്ല, പക്ഷെ എനിക്കൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെക്കുറിച്ചും മനസ്സിൽ പ്രത്യേകിച്ചൊന്നും ഞാൻ കരുതാറില്ല, മനസ്സെപ്പോഴും ഫ്രീ ആക്കിയിട്ട് നടക്കും. അപ്പം ഇതാണ്, അതുതന്നെയാണ് അതിൻ്റെ കാരണമെന്ന് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളുടെ ഹൃദയത്തിലേക്കാണല്ലോ നോക്കുക. മനസ്സ് നന്നാക്കുക എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ശരീരത്തിലേക്കോ നിങ്ങളുടെ രൂപത്തിലേക്കോ നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ കർമ്മങ്ങളിലേക്കും ഹൃദയത്തിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അതുകൊണ്ട് തന്നെ ശുദ്ധീകരിക്കേണ്ടതും നന്നാക്കേണ്ടതുമായ കാര്യം നമ്മളുടെ മനസ്സാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല മനസ്സിനെക്കുറിച്ച് പറഞ്ഞ വർത്തമാനമുണ്ട്. ഫി നഫ്സി, മനസ്സിൽ കിബിറു ഇബ്ലീസ്, ഇബ്ലീസിൻ്റെ കിബറുണ്ട്. വഹസദു ഖാബീൽ, ഖാബീലിൻ്റെ അസൂയയുണ്ട്. വഉതുബു ആദ്, ആദിൻ്റെ ധിക്കാരമുണ്ട്. വതുഗ്യാനു സമൂദ്, സമൂദിൻ്റെ അതിരുവിടലുണ്ട്. വജുർഅത്തു നമ്രൂദ്, നമ്രൂദിൻ്റെ വലിപ്പത്തരമുണ്ട്. വസ്തിതാലത്ത് ഫിർഔൻ, ഫിർഔനിൻ്റെ വമ്പത്തരങ്ങളുണ്ട്. വബഗയ്യു ഹാമാൻ, വബഗയ്യു ഖാറൂൻ, ഖാറൂനിൻ്റെതായ പരിധിവിടലുണ്ട്. വലുഉമു ഹാമാൻ, ഹാമാനിൻ്റെ ദുശകുനമുണ്ട്. വതമറുദുൽ വലീദ്, വലീദ് ഇബ്നു മുഗീറയുടെ ധിക്കാരമുണ്ട്.
ഖിയലു അസ്ഹാബു സബത്ത്, അസ്ഹാബു സബത്തിന്റെ കുതന്ത്രങ്ങളുണ്ട്. വജഹലു അബീ ജഹൽ, അബൂജഹലിന്റെ അവിവേകങ്ങളുണ്ട്. ഇതൊക്കെ കൂടിയതാ മനുഷ്യന്മാരുടെ മനസ്സ് എന്ന് പറയുന്നത്. ഇനിയും അവിടെ അവസാനിപ്പിക്കുന്നില്ല, അദ്ദേഹം വീണ്ടും പറയുകയാണ്, മനുഷ്യന്മാരുടെ മനസ്സിൽ ഉള്ളത് വീണ്ടും പറയുകയാണ്. അതിൽ ചില മൃഗങ്ങളുടെ സ്വഭാവങ്ങളും കൂടിയുണ്ട്. ഹിർസുൽ ഖുറാബ്, കാക്കയുടെ കൊതിയും കാക്കയുടെ അത്യാഗ്രഹങ്ങളുണ്ട്. വ ശിറത്തുൽ കൽബ്, നായയുടെ കൊതിയുണ്ട്. അതേപോലെ തന്നെ വദനാഅത്തുൽ ജുഅൽ, ചീവീടിന്റെ ദുഷ്ടതയുണ്ട്. വറഊനത്തു താവൂസ്, മയിലിന്റെ അലസതയുണ്ട്. വഫിസ്ഖുൽ ഫഅർ, എലിയുടെ തുരക്കാനുള്ള ധിക്കാര നടപടിയുണ്ട്. വജംഉൻ നംല, ഉറുമ്പിന്റെ വേണ്ടാത്ത കാര്യത്തിനുള്ള കൂട്ടുകൂടാനുള്ള ആ ഒരു സ്വഭാവമുണ്ട്. വഹിഖദുൽ ജമൽ, ഒട്ടകത്തിന്റെ മോട്ട് കാണിക്കലുണ്ട്. ഇതൊക്കെ കൂടിയ മനസ്സാണ് മനുഷ്യന്മാരുടെ മനസ്സ്. ഇതിൽ നിന്ന് ശുദ്ധീകരിക്കുക എന്ന് പറയുന്നതാണ് നമ്മളിൽ സംഭവിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. മനസ്സിനെ കുറിച്ചിട്ട് അള്ളാഹു സത്യം ചെയ്യുകയാണ്. ഒരുപാട് പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ സത്യം ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിനെയും കൂടി സത്യം ചെയ്തിട്ട് പറയുന്നത്, അതിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊവ്വാക്കിയിരിക്കുന്നു, അതിന്റെ ധർമ്മ അധർമ്മ ബോധങ്ങൾ അതിനെ തോന്നിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിനെ ആര് സംസ്കരിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടോ അവൻ വിജയിച്ചിരിക്കുന്നു. അതിനെ മലിനപ്പെടുത്തിയ ആളുകൾ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വിഷയത്തിൽ വല്ലാതെ പ്രാർത്ഥിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന് അവരുടെ ഒരു ജീവിതാനുഭവം നമ്മളുടെ മുമ്പിൽ പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കലും റസൂൽ മൊത്തത്തിൽ രാത്രിയിൽ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് റസൂലിനെ തപ്പി നോക്കുമ്പോൾ റസൂലിനെ കാണുന്നില്ല. അങ്ങനെ തപ്പല് തുടർന്ന്, ഇരുട്ടിൽ തപ്പലിങ്ങനെ തുടർന്ന് കുറച്ചങ്ങനെ നോക്കുമ്പോണ്ട് റസൂൽ സുജൂദിൽ കിടക്കുന്നു. അങ്ങനെ ആ സുജൂദിൽ കിടക്കുമ്പോൾ റസൂൽ എന്താ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ റസൂലിന്റെ പ്രാർത്ഥന, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വ മൗലഹ. അല്ലാഹുവേ, ഈ നഫ്സിന് നീ അതിൻ്റെ തഖ്വ കൊടുക്കണം, അതിനെ നീ സംസ്കരിക്കേണ്ടതുപോലെ സംസ്കരിക്കണം, എല്ലാം അതിൻ്റെ ഉടമ അതിൻ്റെ എല്ലാം നീയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത്. പ്രവാചകൻ മഅസൂമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് മനസ്സ് നന്നാക്കി തരണേ എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ ഇടക്കിടക്ക് മനസ്സിനെ ബാധിക്കുന്ന ചില ദൗർബല്യങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷ തേടിക്കൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വൽ ബുഖലി വൽ ജുബ്ൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിനെ ബാധിക്കുന്ന എല്ലാ ദൗർബല്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ മനസ്സിനെ നന്നാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹം മനസ്സിനെ കുറിച്ച് പറഞ്ഞിട്ട് കുറേ അങ്ങോട്ട് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ അദ്ദേഹം ധാരാളമായിട്ട് മനസ്സിനെ കുറിച്ച് നമ്മളുടെ മുമ്പിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, മൂന്ന് തരം മനസ്സുകളുണ്ട് മനുഷ്യന്മാർക്ക്. ഒന്ന് നല്ല ആരോഗ്യമുള്ള മനസ്സാണ്. രണ്ടാമത്തെ മനസ്സ് എന്ന് പറയുന്നത് അത് രോഗബാധിതമായ മനസ്സാണ്. മൂന്നാമത്തത് മരിച്ച മനസ്സാണ്. ആരോഗ്യമുള്ള മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നതാണ്. അദ്ദേഹം അതിനെ വിശദീകരിക്കുമ്പോൾ സൂറത്തുൽ ഇസ്രായിലെ ഒരായത്ത് പറയുന്നുണ്ട്. ആ ആയത്ത് വെച്ചിട്ട് അദ്ദേഹം പറയുന്നത്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഓരോരുത്തരുടെയും കേൾവിയും കാഴ്ചയും അതേപോലെ ചിന്തയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. ആ ഒരു മനസ്സ്, ആ ഒരു രീതിയിൽ മനസ്സിനെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ആരോഗ്യമുള്ള മനസ്സിന്റെ ഉടമകൾ എന്നാണ്. രണ്ടാമത്തെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗാതുരമായ മനസ്സാണ്. ആ മനസ്സിന്റെ പ്രത്യേകത വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫീ ഖുലൂബിഹിം മറദുൻ, ഹൃദയത്തിൽ അത്തരം ആളുകൾക്ക് ഹൃദയത്തിൽ ചില രോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ ആ രോഗം വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ മൂന്നാമത്തെ മനസ്സ് എന്ന് പറയുന്നത് മയ്യത്തായിട്ടുള്ള മനസ്സാണ്. ആ മനസ്സിന്റെ പ്രത്യേകത ഇദ്ദേഹം വിശദീകരിക്കുന്നത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത് അതിൽ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹവ, അതായത് ഈ ദേഹേച്ഛയാണ് അതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഷഹ്വത്താണ് അതിന്റെ ഖായിദ്, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇച്ഛകളാണ്, പിന്നെ ആഗ്രഹങ്ങളാണ്, മോഹങ്ങളാണ്. അതുപോലെ തന്നെ അതിന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നത് അത് ജഹൽ, അവിവേകങ്ങളാണ്. ഇങ്ങനെ ഇതെല്ലാം കൂടി, അതായത് ഹവയും പിന്നെ ദേഹേച്ഛക്ക് വഴങ്ങിക്കൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതേപോലെ തന്നെ ഈ മോഹങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഈ ജഹല്, ഈ അവിവേകങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരുടെ വാഹനം എന്ന് പറയുന്നത് ഈ പിന്നെ എന്താണ് ദുനിയാവിലെ അവരുടെ ഈ വാഹനം പിന്നെ ഇതായിരിക്കും. എന്താ ഈ എന്താണ് ദുനിയാവിൽ ഈ നഫ്സിനോട് ഒരു നിലപാട് എടുക്കാൻ കഴിയാതെ സ്വാർത്ഥരായിക്കൊണ്ട് എന്താണ്, എന്ത് നിലപാടിലാണ് സമൂഹത്തിലെ ജീവിതം കൊണ്ടുപോകേണ്ടത്? ഗഫ്ലത്താണ് അവരുടെ വാഹനം എന്നുള്ളതാണ് അദ്ദേഹം പ്രത്യേകമായിട്ട് പറയുന്നത്. ഗഫ്ലത്തിൽ അശ്രദ്ധയോട് കൂടിയിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോ ഈ ഗഫ്ലത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സാമൂഹിക ജീവിതത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. കൃത്യമായ നിലപാടെടുക്കണമെങ്കിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽബുൻ സലീമിനെയാണ് നാളെ അവിടെ സ്വീകരിക്കുക എന്ന് പറഞ്ഞല്ലോ. ഒരു സന്താനങ്ങളും സമ്പത്തും ഒന്നും നമുക്ക് ഉപകരിക്കാത്ത ആ ഒരു ദിനത്തിൽ കൽബുൻ സലീമുമായിട്ട്, സുരക്ഷിതമായ ഹൃദയവുമായിട്ട് അവിടെ എത്തുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക എന്ന് പറഞ്ഞല്ലോ. ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഗഫ്ലത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്. ഗഫ്ലത്ത് എന്താണ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് സൂറത്തുൽ അഅറാഫിന്റെ നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. ജിന്നുകളിലും ഇൻസ് മനുഷ്യന്മാരിലും പെട്ട ധാരാളം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് വേണ്ടിയിട്ട് മുളപ്പിച്ചിരിക്കുന്നതാണ്. എന്താണ് അവരുടെ പ്രത്യേകത? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ചിന്തിക്കേണ്ടതൊന്നും അവർ ചിന്തിക്കുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അവർക്ക് കാതുണ്ട്, പക്ഷെ കേൾക്കേണ്ടതൊന്നും അവർ കേൾക്കുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷെ കാണേണ്ടതൊന്നും അവർ കാണുന്നില്ല. ഉലായിക കൽ അൻആം. അവർ മൃഗങ്ങളെ പോലെയാണ്. അല്ല, ബൽ ഹും അദൽ, അങ്ങനെ പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ അധപ്പതിച്ചവരാണ്. ഓ ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് അശ്രദ്ധർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈയിട്ടിട്ട് പറഞ്ഞ ഒരു വർത്താനമുണ്ട്. നമ്മൾ എപ്പോഴും കേൾക്കാറുള്ള ഒരു ഹദീസ്, ചെറിയൊരു ഹദീസ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈയിട്ടിട്ട് റസൂൽ പറഞ്ഞു, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, നീ ഈ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെ ജീവിക്കണം. അപരിചിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു പ്രദേശത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ അവിടെ പെരുമാറുക? പരിചയമുള്ളിടത്ത് കൂടെ നടക്കുന്നത് പോലെയല്ലല്ലോ നമ്മളവിടെ നടക്കുക. വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ വാബിരി സബീൽ, വഴി മുറിച്ച് കടക്കുന്നവനെ പോലെയാകണം. വഴി മുറിച്ച് കടക്കുന്നവൻ രണ്ട് ഭാഗത്തേക്ക് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു നിമിഷം മതി അയാൾക്ക് അപകടം പറ്റാൻ. അപ്പൊ ഇങ്ങനെയായിരിക്കണം ജീവിതം. ഈ ദുനിയാവ് അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യരുത് എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പഠിപ്പിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട്, അതായത് ഈ ഗഫലത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ഇടക്കിടക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്, വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ അശ്രദ്ധരുടെ കൂട്ട കൂട്ടത്തിൽ പെടാൻ പാടില്ല. അശ്രദ്ധ അശ്രദ്ധമായിട്ട് ഒരു കാര്യവും കൈകാര്യം ചെയ്യാൻ പാടില്ല. വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അവര് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. എന്നാൽ ശ്രദ്ധയില്ലാത്ത ആളുകൾ ആരാണ്? ഇന്നല്ലാഹ ലാ യർജൂന ലിഖാഅന, നമ്മുടെ നമ്മളുടെ ലിഖാഇനെ പ്രതീക്ഷിക്കാത്ത ആളുകൾ അവരാണ് യഥാർത്ഥത്തിൽ എന്താണ് വറദൂ ബിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിനോട് അമിതമായ ഇഷ്ടമാണ് അവർ, അതിൽ തൃപ്തരാണ്. വതുമഅന്നു ബിഹാ, അതിൽ സംതൃപ്തരായിട്ട് പോകുന്ന ആളുകൾ അവര് വല്ലദീനഹും അൻ ആയാതിന ഗാഫിലൂൻ, നമ്മളുടെ ഈ ആയത്തുകളെ കുറിച്ച് അശ്രദ്ധരാണ് അവർ. അവർക്ക് അതിലൊരു ശ്രദ്ധയുണ്ടാവുകയില്ല. ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വളരെ വിശദമായിട്ട് തന്നെ ഇടക്കിടക്ക് നഫ്സിനെ, ഈ പല രീതിയിലുള്ള നഫ്സുണ്ട്, അതിൽ നിങ്ങൾ നഫ്സുൽ മുത്തുമഇന്നെ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് ഇതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഗഫ്ലത്തിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ലഗഫൂറുർ റഹീം.